അങ്ങനെ നമ്മുടെ വാരണാസിയിൽ first day ആണ് കേട്ടോ. നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു 12:30-ഒക്കെ ആയപ്പോഴാണ് എണീറ്റ്. നമ്മൾ 6 മണിക്ക് ഏകദേശം ഇവിടെ റൂമിലോട്ട് വന്നത് തന്നെ. നമ്മൾ റൂമിൽ നിന്ന് എണീറ്റ് റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ നോക്കിയപ്പോഴത്തേക്ക് കുറേ 2-3 കുഞ്ഞു പിള്ളേർ കുറേ ആടും ആട്ടും കുട്ടിയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വാവ അങ്ങനെ ആട്ടും കൂട്ടങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടൻ കുഞ്ഞാവേനെ എടുത്തുകൊണ്ട് കാണാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാനും കൂടി എടുത്തോണ്ട് ഫോണും എടുത്തുകൊണ്ട് കൂടെ വന്നു.
ആ മുട്ടനാടിൻ്റെ അടുത്തോട്ട് പോണ്ട, അത് കുത്താൻ സാധ്യതയുണ്ട്. കുത്താനും കുത്താതിരിക്കാനും സാധ്യത.
കുത്താൻ ചാൻസ് ഉണ്ട്.
അമ്മേ, ഇത് പേടിപ്പിക്കുന്നാടാ അച്ചേട്ടാ. അങ്ങനെ തടവിയെന്നും പറഞ്ഞത് മയങ്ങത്തൊന്നുമില്ല. അയ്യേ, സ്നേഹപ്രകടനം പെടുത്തൊഴിച്ചു.
അപ്പോൾ തൊട്ടടുത്ത് ഗ്രൗണ്ടിലായിട്ട് കുറച്ച് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഏട്ടനും ഫ്രണ്ട്സും കൂടി ക്രിക്കറ്റ് കളിക്കാനായിട്ട്.
UP വന്ന് ക്രിക്കറ്റ് കളിക്കുന്ന കുറെ കുട്ടികൾ ഇങ്ങനെ അടിച്ചെടുക്കുന്നില്ല ഗെയിംസ്
അയ്യോ, പിള്ളേരെ ബോള് എന്താ ഇതാ? ആ പിള്ളേര് മാറിയിരിക്കുന്നു, ബാറ്റ് കൊടുക്കടാ. എടാ, കുളിച്ചൊരുങ്ങി വന്നതാ, ബാള് പറക്കാൻ കുളിച്ചൊരുങ്ങി വന്നതാ. എടാ, സ്റ്റമ്പൊക്കെ എടുത്ത് അടുത്ത ആൾക്കാർ വരുന്നത് കളിക്കാൻ.
അവരിന്നൊരു 10-15 മിനിറ്റ് അവിടെ നിന്ന് ക്രിക്കറ്റ് കളിയായിരുന്നു. ഞാനും വാവയും റൂമിൽ പോയിരുന്നു.
ഡേയ് ഡാ,
പിന്നെ നമ്മൾ റൂമിൽ വന്ന് കിടന്ന് കുളിച്ച് ഫ്രഷായിട്ട് കിടന്നങ്ങ് ഉറങ്ങി.
സ്റ്റമ്പും ബോളൊക്കെ ആയിട്ട് അടുത്ത ആൾക്കാർ വന്ന് കളിക്കാൻ.
ഏട്ടനും ഫ്രണ്ട്സും കൂടി,
ഇതിപ്പോ മിക്കവാറും കുംഭമേളയ്ക്ക് പോകത്തില്ലെന്ന്.
ഏട്ടൻ്റെ വേറൊരു ഫ്രണ്ട് ഇവിടെ വാരണാസിയിൽ എവിടെയോ സ്റ്റേ ഉണ്ട്, അവനെ കാണാനായിട്ട് അങ്ങോട്ട് പോയി.
ടൂർണമെന്റ് ഇട്ടു. ഇന്ത്യൻ കേരള ടീമും
നമ്മൾ റൂമിൽ കിടന്നൊക്കെ ഉറങ്ങി. പിന്നെ നമ്മൾ എണീക്കുന്നതൊരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ എണീറ്റത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കുന്നത്.
അവന്റെ വലിയ സ്പീഡിൽ ബുള്ളറ്റ് സ്പീഡിലൊക്കെ ചവിട്ടിക്കൊണ്ട് വന്ന് സൈക്കിളൊക്കെ.
എന്നിട്ട് നമ്മൾ ഒരു 9 മണിയൊക്കെ ആയപ്പം എണീറ്റു. അപ്പോഴും ഏട്ടൻ വന്നില്ല. റൂമിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏട്ടൻ വന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് മാഗി ഉണ്ടാക്കി കഴിക്കാമെന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് അടുപ്പും ചട്ടിയും വട്ടിയൊക്കെ ആയിട്ടാണല്ലോ വന്നത്. അപ്പം പിന്നെ കുറച്ച് മാഗി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോയി പാത്രമൊക്കെ എടുത്ത് കുറച്ച് മാഗി ഉണ്ടാക്കി കഴിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഓൺ വോയിസ് ചെയ്തായിരുന്നു കേട്ടോ ഈ വീഡിയോ എല്ലാം. അപ്പം വാവ ഇവിടെ ഇരുന്നുകൊണ്ട് TV-യിൽ കാർട്ടൂണും ഈ പാട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഏതോ മൂവിയിലെ പാട്ടെന്തോ ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്. ഓൾറെഡി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കോപ്പി റൈറ്റ് അടിച്ച് കിടക്കുന്നു. അപ്പം ആ പാട്ട് എന്തോ കയറി ഇടയ്ക്ക് വന്നതുകൊണ്ടാണ്. അപ്പം പിന്നെ ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഓൺ വോയിസും കട്ട് ചെയ്ത് പിന്നെ എല്ലാം എങ്ങനെയൊക്കെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായൊക്കെ പോയി കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ റൂം ഇതാണ്. റൂമിൻ്റെ ആ മൂലയിൽ കാണുന്ന തുണികൾ ഏട്ടൻ്റെ കൂട്ടുകാർ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്.
നമ്മൾ ആക്ച്വലി ഒരു മാസം മുമ്പേ നമ്മൾ റൂം ബുക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് 600-700 രൂപയ്ക്കകത്ത് റൂം റെൻ്റായിട്ടുള്ളൂ. അപ്പം ഇന്നലെ ഇവർ സ്റ്റേ ചെയ്യുന്നില്ല, ടെൻറ്റൊക്കെ അടിക്കാമെന്ന് പറഞ്ഞു വന്നു. ഇപ്പം തണുപ്പ് കാരണം അവർ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു റൂം, സിംഗിൾ റൂം ചോദിച്ചപ്പം 3000 രൂപ പറഞ്ഞു. അപ്പം നമ്മുടെ റൂമിൽ എക്സ്ട്രാ ബെഡ് എന്തായാലും അനിയന് വേണ്ടി എക്സ്ട്രാ ബെഡ് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞെങ്കിൽ പിന്നെ ഇവർ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അപ്പോൾ അവർക്ക് 1000 കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അവർ ബെഡും കാര്യങ്ങളൊന്നും തന്നില്ല, ഒരു ബ്ലാങ്കറ്റ് തന്നു. ബെഡും കാര്യങ്ങളൊന്നും അല്ലാണ്ട് തന്നൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ അവരും ഇവിടെ തന്നെ ഈ ഒരു ദിവസമല്ലേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇന്ന് 25-ാം തീയതി, ഇന്ന് രാത്രി ഇപ്പം നമ്മൾ പ്രയാഗ്രാജിൽ പോവും. നാളെ നമ്മളെന്തായാലും റൂമിൽ കാണത്തില്ല. പിന്നെ നമ്മൾ നാളെ രാത്രി തിരിച്ച് വന്ന് പിന്നെ പിറ്റേന്ന് ഒരു ദിവസം 26, 27-ാം തീയതി നമ്മൾ റൂമിൽ കാണും. പിന്നെ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് നമ്മൾ വാരണാസിയുടെ ഏറ്റവും അടുത്ത് എവിടെയെങ്കിലും പോയി റൂം എടുക്കും. അവിടെയൊക്കെ കുറച്ചും കൂടി റൂം റെൻറ്റ് 500 രൂപയ്ക്കകത്തൊക്കെ താഴ്ന്നും. ഇനിയിപ്പോൾ ഈ കുംഭമേള കഴിയുമ്പം റേറ്റൊക്കെ താഴെയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. അപ്പോൾ മാഗിയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുമാവയും ഞാനിവിടെ കഴിച്ചു കേട്ടോ. നമ്മൾ വീഡിയോ ഫുൾ ഓൺ വോയിസ് ആയിരുന്നു, എല്ലാം പോയി. കുഞ്ഞു വാവയുടെ പാട്ട് കാരണം കുഞ്ഞാവ കുഞ്ചിയമ്മയുടെ പാട്ട് കണ്ടിട്ടിരുന്നേ. കുഞ്ചിയമ്മയുടെ പാട്ടാണോ ഏതാണെന്ന് അറിയാൻ വയ്യ കോപ്പിറൈറ്റ് അടിച്ചത്. എന്തായാലും ഞാനും കുഞ്ഞാവയും മാഗിയൊക്കെ തിന്ന് ഞങ്ങൾ പിന്നെ ഒന്നും കൂടി ഒന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്ന് അച്ഛനെയും കാത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഹായ് പറ, ഹായ് പറ. നമ്മൾ ഏട്ടനെ വീട്ടിൽ നിന്ന് വന്നിട്ടാകെ 3 ദിവസമായിട്ടുള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ ഫുഡൊക്കെ കാണുമ്പോൾ ചോറും ചമ്മന്തിയും കിട്ടിയാൽ മതിയെന്ന് തോന്നുന്നത്. നമ്മൾ ഇപ്പം ഇത്രയും വീഡിയോ ഇന്നത്തെ അപ്ലോഡ് ചെയ്തിട്ട് പോവാം. കാരണം നമ്മൾ പോകുമ്പോൾ ഉള്ളത് നെറ്റ് അങ്ങോട്ടൊന്നും നെറ്റില്ല, റേഞ്ച് കാണത്തില്ല. അപ്പം ഇത് നാളത്തത് ഇനിയിപ്പം 25, നമ്മളിപ്പോൾ ഇന്ന് രാത്രി ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ പോവും. 6 മണിയൊക്കെ ആകുമ്പം പ്രയാഗ്രാജിലെത്തുന്ന രീതിയിൽ പോകുന്നത്. രാവിലെ തന്നെ സ്നാനം ചെയ്യാനാണ്. അപ്പം എന്നിട്ട് നമ്മൾ അവിടെയൊക്കെ കുംഭമേള സ്ഥലത്തെല്ലാം നടന്ന് കുംഭമേളയൊക്കെ കഴിഞ്ഞ് നാളെ രാത്രി തന്നെ ചിലപ്പോൾ അവിടെ നിന്ന് തിരിച്ച് നമ്മളിങ്ങ് വരും. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനി അവിടെ എന്തോന്ന് എന്തോ തിരക്കൊക്കെ നല്ല തിരക്കുണ്ടെന്ന് പറയുന്നു. അപ്പം ഇത്രയും വീഡിയോ നമ്മൾ ഇന്ന് അപ്പം അപ്ലോഡ് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ റൂമിൽ നിന്ന് 1 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് ബസ്സിൽ പോകും. അപ്പോൾ ടാറ്റ പറ പൊന്നു, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ. ഫ്ലെയിം കിസ് കൊടുക്ക്, ഫ്ലെയിം കിസ് കൊടുക്ക്, ഫ്ലെയിം കിസ് കൊടുക്ക്.